ദൃശ്യം മൂന്നാം ഭാഗത്തെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകളിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് സംവിധായകൻ ജീത്തു ജോസഫ്. ഒരേ സമയം മൂന്ന് ഭാഷകളിൽ സിനിമയുടെ ചിത്രീകരണം എന്നത് പ്രായോഗികമായി അസാധ്യമാണെന്ന് ജീത്തു ജോസഫ് പറഞ്ഞു. എന്നാൽ ഒരേ സമയം റിലീസ് ചെയ്യാനുള്ള സാധ്യതകൾ ചർച്ചയിലുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഒരേ സമയം മൂന്ന് ഭാഷകളിലും ചിത്രീകരണം നടക്കുമോ എന്ന് ഉറപ്പു പറയാൻ കഴിയില്ല. ഞാനിപ്പോൾ സ്ക്രിപ്റ്റ് എഴുതുന്നേയുള്ളൂ. എൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയാകാൻ വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്. എടുത്തു കഴിയുമ്പോൾ ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ് അവർക്ക് ഷെയർ ചെയ്യും. മറ്റു ഭാഷകൾക്ക് ആവശ്യമായ ചില മാറ്റങ്ങൾ അവർക്കതിൽ വരുത്തേണ്ടതുണ്ട്. ആദ്യ രണ്ട് ഭാഗങ്ങളിൽ അത്തരം മാറ്റങ്ങൾ അവർ വരുത്തിയിരുന്നു. അടിസ്ഥാന കഥ എൻ്റേത് തന്നെയായിരിക്കും. ഒരേ സമയം മൂന്ന് ഭാഷകളിലും സമാന്തരമായി ഷൂട്ട് നടക്കുന്ന കാര്യം പ്രായോഗികമായി അസാധ്യമാണ്. കാരണം ലാലേട്ടൻ്റെ ഡേറ്റുള്ള സമയത്ത് മറ്റു രണ്ട് ഇൻഡസ്ട്രികളിൽ ലീഡ് ആക്ടേഴ്സിന്റെ ഡേറ്റ് കിട്ടണമെന്നില്ല. പക്ഷേ ഒന്നിച്ചൊരു റിലീസ് ഡേറ്റിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ സാധ്യതകൾ ചോദിക്കുന്നുണ്ട്. ഒ ടി ടിയിലൊക്കെ വന്നു കഴിയുമ്പോൾ എല്ലാവരും ഇത് കാണുമല്ലോ. അതുകൊണ്ട് മറ്റു ഭാഷകളിലെ പതിപ്പിനെ അത് ബാധിക്കും. അതുകൊണ്ട് ഒരുമിച്ചൊരു റിലീസ് പരിഗണനയിലാണ്. ചർച്ചകൾ നടക്കുന്നു. ഹിന്ദി പതിപ്പ് സംവിധാനം ചെയ്യുന്ന അഭിഷേക് പാഠക് കൊച്ചിയിൽ വന്ന് എന്നെ കണ്ടു. എപ്പോഴത്തേക്ക് സ്ക്രിപ്റ്റ് തയ്യാറാകുമെന്നും എപ്പോൾ അത് കൈമാറാൻ കഴിയുമെന്നും ചോദിച്ചു. അതിനാണ് അവർ കാത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പല വാർത്തകളും വരും, അതിലൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഇതായിരുന്നു സംവിധായകൻ ജിത്തു ജോസഫിന്റെ വാക്കുകൾ. ദൃശ്യം സിനിമയുടെ മൂന്നാം ഭാഗം ഒക്ടോബറിൽ ചിത്രീകരണം തുടങ്ങുമെന്ന് കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ദൃശ്യം രണ്ടാം ഭാഗത്തിലെ ഏറെ ശ്രദ്ധേയമായ ജോർജ് കുട്ടിയുടെ കണ്ണിന്റെ ക്ലോസപ്പ് ഷോട്ടിൽ തുടങ്ങുന്ന റീലിനൊപ്പമാണ് ആശീർവാദ് സിനിമാസ് ഇക്കാര്യം പുറത്തുവിട്ടത്. ജീത്തു ജോസഫ്, മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ എന്നിവർ പരസ്പരം കൈകൊടുത്തും ആലിംഗനം ചെയ്തും സന്തോഷം പങ്കിടുന്നതിന്റെ ദൃശ്യങ്ങളും വീഡിയോയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ക്യാമറ ജോർജ് കുട്ടിക്ക് നേരെ തിരിയും. ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചത്. അതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. അതേസമയം ധനുഷിനെ നായകനാക്കി ശേഖർ കമ്മൂല സംവിധാനം ചെയ്ത കുബേര മികച്ച പ്രതികരണങ്ങളോടെ തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. ഗംഭീര പ്രകടനമാണ് സിനിമയിൽ ധനുഷ് കാഴ്ചവെച്ചിരിക്കുന്നതെന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. ബോക്സ് ഓഫീസിലും മികച്ച വരവേൽപ്പാണ് ഈ സിനിമയ്ക്ക് ലഭിക്കുന്നത്. ആദ്യ ദിനം മുപ്പത് കോടിയാണ് സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ. തെലുങ്കിലും തമിഴിലും ഇറങ്ങിയ സിനിമയുടെ തെലുങ്ക് പതിപ്പിൽ നിന്നാണ് കൂടുതൽ കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ സിനിമയ്ക്ക് ചലനമുണ്ടാക്കാൻ കഴിയുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റിലീസ് ചെയ്ത് മൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ട്രാക്കർമാരുടെ റിപ്പോർട്ടുകൾ പ്രകാരം അമ്പത്തിയഞ്ച് ലക്ഷം മാത്രമാണ് കുബേരയ്ക്ക് നേടാനായത്. ചിത്രത്തിന്റെ ഷോകളിലും കേരളത്തിൽ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സിനിമയ്ക്ക് കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമോ എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഉറ്റുനോക്കുന്നത്. ഈ വർഷം ഇറങ്ങുന്ന ധനുഷിന്റെ രണ്ടാമത്തെ ചിത്രമാണ് കുബേര. ആദ്യ ചിത്രമായ നിലാവുക്കെന്മേൽ എന്നടി കോപം തിയേറ്ററിൽ സമ്മിശ്ര പ്രതികരണമായിരുന്നു നേടിയിരുന്നത്. ബോക്സ് ഓഫീസ് കളക്ഷനിലും സിനിമ കാര്യമായ നേട്ടം ഉണ്ടാക്കിയിട്ടില്ല. ധനുഷിന്റെ സംവിധാനം ഈ വർഷം ഏറ്റില്ലെങ്കിലും നായകനായി നടൻ തകർത്തുവെന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. അതേസമയം ധനുഷിന് പുറമെ നായികയായി എത്തിയ രശ്മിക മന്ദാനയുടെയും പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച നാഗാർജുനയുടെയും പ്രകടനങ്ങളും പ്രശംസ നേടുന്നുണ്ട്. ശേഖർ കമ്മുലയുടെ അടുത്തിറങ്ങിയതിൽ ഏറ്റവും മികച്ച ചിത്രമാണിതെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ചിത്രത്തിൽ ബോളിവുഡ് നടൻ ജിം സർഫാണ് വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സിനിമ കേരളത്തിൽ എത്തിച്ചത് ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ് ആണ്.